രാജ്കുമാർ, ഇപ്പോൾ തമിഴ്നാട്ടിൽ വലിയ വിമർശനം വിജയ്ക്ക് നേരെയും TVK പാർട്ടിക്ക് നേരെയും ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന മറ്റൊന്നുണ്ട്. വിജയെ ശരിക്ക് സംരക്ഷിക്കുകയാണ് BJPയും AIADMKയും ചെയ്യുന്നത്. നേരത്തെ പ്രതിപക്ഷ നേതാവ് കരൂരിലെത്തിയപ്പോൾ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം തമിഴ്നാട് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനമായിരുന്നു സ്വീകരിച്ചത്. അതേസമയം തന്നെ വിജയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് കൂടിയായിരുന്നു പ്രതിപക്ഷ നേതാവ് പളനിസ്വാമി സ്വീകരിച്ചത്.
അതായത് ഈ BJP വല്ലാതെ നടൻ വിജയ് ഒരു സിനിമയിൽ നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തുന്ന ഒരു രംഗമുണ്ട്. അത് ആ വിജയുടെ സ്വന്തം സിനിമ തന്നെയായിരുന്നു. അതിലാണ് പ്രകോപിതരായി സംഘപരിവാർ ഈ സിനിമ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അതിനെ തുടർന്നാണ് നടൻ വിജയ് പലവട്ടം ഇവർ ചോദ്യം ചെയ്യുകയും ED ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള കസ്റ്റംസ്, അങ്ങനെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന അതേ സമാനമായ ഇൻകം ടാക്സ് ഉൾപ്പെടെയുള്ളവർ നടൻ വിജയെ വേട്ടയാടിയ സംഭവമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് അദ്ദേഹം സിനിമാ ജീവിതം അവസാനിപ്പിച്ച് പൊതുപ്രവർത്തനത്തിലേക്ക്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് പ്രഖ്യാപിച്ചതും അതനുസരിച്ച് നടൻ വിജയ് ഇങ്ങനെ PVK എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയതും ഇപ്പോൾ റാലികൾ നടത്തുന്നതും. ആരാണോ ഇതിന് കാരണഭൂതനായി മാറിയത് ആ അണ്ണാമല തന്നെ തമിഴ്നാടിന്റെ മുൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ആ മുൻ IAS ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള ആ അണ്ണാമലയാണ് ഇപ്പോൾ ഇതേ നടൻ വിജയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇപ്പോൾ നടൻ വിജയ്ക്ക് സ്വാധീനമുണ്ട്, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ BJP AIADMK BJP തമ്മിലുള്ള ബന്ധം ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. അതിപ്പോൾ ഒരു പിളർപ്പിന്റെ വക്കിലാണ്. സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ നടൻ വിജയെ കൂട്ടുപിടിച്ചാൽ തമിഴ്നാട്ടിൽ BJPക്ക് അധികാരത്തിൽ വരാമെന്നുള്ള ഒരു അധികാര കൊതിയും രാഷ്ട്രീയമായ ഒരു ലാക്ക്, ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു നീക്കം. അതാണ് ഞാൻ ഈ സൂചിപ്പിച്ചത്. ഇത് മനസ്സിലാക്കി AIADMKയും ഇതേ ഒരു ചൂണ്ടയിട്ട് നോക്കുകയാണ്. തങ്ങളും ഇതേ പാത പിന്തുടർന്നാൽ വിജയുടെ ഒരു പ്രീതി സമ്പാദിക്കാൻ പറ്റിയാൽ, വിജയെ കിട്ടിയാൽ തങ്ങൾക്കൊരു മുന്നണി ഉണ്ടാക്കാം എന്ന് അവരും കണക്കുകൂട്ടുന്നു. എന്നാൽ ഈ രണ്ടു കൂട്ടരെയും DMK ഉൾപ്പെടെയുള്ള മുഴുവനും ആളുകളെയും ഈ നടൻ വിജയ് മുമ്പേ PVK തള്ളിക്കളഞ്ഞതാണ്. ഇവരുമായിട്ടൊന്നും യാതൊരു സഖ്യത്തിൽ ഉണ്ടാക്കാൻ ഞങ്ങളില്ല, ഞങ്ങളെ ഒറ്റയ്ക്കായിരിക്കും ഞങ്ങൾ ഇറങ്ങുന്നത്, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നടൻ വിജയ് ഇറങ്ങിയതും. അതിന്റെ ഭാഗമായി തുടരുന്ന PVK റാലിയിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 39 പേരുടെ മരണത്തിനിടയാക്കിയതും 51 പേർ ചികിത്സയിലുള്ളതും ഏതാണ്ട് 17 പേർ അതീവ ഗുരുതരാവസ്ഥയിൽ, അത് 2 വയസ്സുള്ള ഒരു കുഞ്ഞ് ഉൾപ്പെടെ അതീവ ഗുരുതരാവസ്ഥയിൽ കരൂരിലെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളിൽ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പോലും രാഷ്ട്രീയ മുതലെടുപ്പ്, ഒരു മൃതദേഹങ്ങൾ ഓരോന്നായി പോസ്റ്റ്മോർട്ടം ചെയ്ത് പുറത്തേക്ക് വരുന്നു, ജനങ്ങൾ അലമുറയിടുന്നു, മാറുപൊട്ടി അവർ കരയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പോലും രാഷ്ട്രീയ കളിക്ക് നിൽക്കുന്നു എന്നുള്ളതാണ് അത്ഭുതകരമായി നമുക്കിത് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച. ഇത് ഒരിക്കലും മനുഷ്യന് ഇതുപോലെ ഒരു മനുഷ്യ നിർമ്മിതമായ ഒരു ദുരന്തം, ക്ഷണിച്ചു വരുത്തിയ ഒരു ദുരന്തം ബോധപൂർവം അറിഞ്ഞിരുന്നിട്ടും ഇതിന് യാതൊരു മുൻകരുതൽ നടപടികൾ ചെന്നൈ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടും ഇതേ PVKയോട് തന്നെ കഴിഞ്ഞ ആഴ്ച ചെന്നൈ ഹൈക്കോടതി വ്യക്തമായ നിർദ്ദേശം നൽകിയിരുന്നു. നിങ്ങൾ റാലി നടത്തിയാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ നാശനഷ്ടമുണ്ടായാൽ നിങ്ങൾ മാത്രമായിരിക്കും ഉത്തരവാദി എന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. കോടതിയുടെ വിധി നിൽക്കുന്നു. അതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്, നിയമവ്യവസ്ഥകളെ വെല്ലുവിളിച്ചുകൊണ്ട്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും അല്ലെങ്കിൽ യാതൊരു വിലയും കൽപ്പിക്കാതെ നടൻ വിജയ് അദ്ദേഹത്തിന്റെ ഒരു മാസ്, താനൊരു വലിയ മാസാണെന്ന് കാണിക്കാൻ വേണ്ടി സിനിമാ സ്റ്റൈലിൽ രംഗത്തിറങ്ങിയത്. അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ പലപ്പോഴും ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ടാണ് പറയുന്നത്. മറ്റാരോ പറഞ്ഞു കൊടുത്തത് പറയുന്നത് പോലെ ഒരു തിരക്കഥ തയ്യാറാക്കി അതുപോലുള്ള മാസ് ഡയലോഗുകളാണ് അദ്ദേഹം ഇതിനകത്തെല്ലാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയായിരിക്കാം, അല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ വലിയ പരിചയ സമ്പത്തില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ ഇത്രയും പേരുടെ ഒരു മരണത്തിന് ഇടയാക്കിയ ഒരു സമയത്ത് അദ്ദേഹം ഒരു മറുപടിയും പറയാതെ ആ സമയത്ത് കരൂരിൽ വന്ന് ഈ ജനങ്ങൾക്കൊപ്പം നിൽക്കാതെ, മരിച്ചുപോയ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാതെ, ആ പരിക്കേറ്റ് കിടക്കുന്നവരെ സന്ദർശിക്കാൻ കൂട്ടാക്കാതെ ആ സമയത്ത് രാത്രി തന്നെ അവിടെ നിന്ന് ഒളിച്ചു കിടക്കുകയായിരുന്നു. അദ്ദേഹം ചാർട്ട് ചെയ്ത ആ സ്വകാര്യ വിമാനത്തിൽ അദ്ദേഹം ഉടൻ തന്നെ ചെന്നൈയിലേക്ക് അരമണിക്കൂർ കൊണ്ട് തിരുച്ചിയിൽ നിന്ന് അവിടെ വിമാനത്തിൽ അവിടെ എത്തി. പിന്നീട് അദ്ദേഹം അവിടെ വെച്ച് മാധ്യമപ്രവർത്തകരെ കാണാൻ കൂട്ടാക്കിയില്ല. ആ സമയത്ത് യാത്രാമധ്യേ ആയിരിക്കണം അദ്ദേഹം എക്സ് അക്കൗണ്ടിൽ കുറിച്ചു, തന്റെ ഹൃദയം നുറുങ്ങുന്നു, തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു പതിവ് ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു സിനിമാ ഡയലോഗ് പോലെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കടമ അവസാനിച്ചു എന്ന നിലയിലാണ്. ഇപ്പോൾ എന്തായാലും 4 വകുപ്പുകൾ ചുമത്തി ഈ പോലീസ്, തമിഴ്നാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജുഡീഷ്യൽ എൻക്വയറി ഇന്ന് തന്നെ ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമാന്തരമായി തന്നെ പോലീസിന്റെ അന്വേഷണം, ഡിസാസ്റ്റർ മാനേജ്മെന്റ് അന്വേഷണം, റവന്യൂ വകുപ്പിന്റെ അന്വേഷണം ഒക്കെ, ആരോഗ്യ വകുപ്പിന്റെ അന്വേഷണം ഒക്കെ ഇപ്പോൾ ഈ സമയത്ത് തുടരുകയാണ്. അവരും ഇതിന്റെ തെളിവുകൾ ശേഖരിക്കുകയാണ്. ഇന്ന് രാവിലെ Tamil Nadu DGP Ramachandran ഇവിടെ സ്ഥലത്തെത്തിച്ചേരുകയും സ്ഥിതിഗതികൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി ഒരു റൗണ്ട് ചർച്ച അദ്ദേഹം നടത്തിക്കഴിഞ്ഞു. ഇതിൽ ആരൊക്കെയാണ് കുറ്റക്കാർ, ആരാണ് വന്ന് അപേക്ഷ സമർപ്പിച്ചത്, അപേക്ഷ സമർപ്പിച്ചയാൾ ഒന്നാം പ്രതിയാകും, ആരാണ് പോലീസിന് ഇതിന്റെ സത്യവാങ്മൂലം എഴുതി കൊടുത്തിരിക്കുന്നത്, അവരിതിന് കുറ്റക്കാരാകും. അപ്പോൾ പ്രതിപട്ടികയിൽ ആരൊക്കെ വരണം, നടൻ വിജയ് ആണ് ഇതിന്റെ ഈ പാർട്ടിയുടെ മുഴുവനും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ, അപ്പൊ ഏതൊക്കെ ആളുകളെ കേസിൽ പ്രതിയാക്കേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പോലീസിൽ ഇപ്പോൾ ഇതിന്റെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുരോഗമിക്കുന്നു. നിയമോപദേശം പോലീസ് തേടിയിട്ടുണ്ട്. അത് ഇനി ഗവൺമെന്റിന്റെ കൂടി ഒരു പോളിസിയുടെ നിലപാട് കൂടിയായി മാറും. സർക്കാർ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ വിജയെ വേട്ടയാടുമെന്ന് നമുക്ക് പറയാൻ വയ്യ. പക്ഷേ ഇപ്പോൾ ഈ 39 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിൽ ഈ PVK മറുപടി പറയേണ്ടി വരും.